നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പണത്തെക്കുറിച്ചുള്ള പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് വളരെ ലളിതമായി നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ആ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനായി നമുക്ക് വേണ്ടത് ഒരു പതിനൊന്ന് നാണയങ്ങളാണ്. അത് ഒരു രൂപയുടെ ആണെങ്കിൽ അത്രയും നല്ലത്. ഒരു രൂപയുടെ വളരെ വൃത്തിയുള്ളതും ശുദ്ധിയുള്ളതുമായ പതിനൊന്ന് നാണയങ്ങൾ വേണം. ഒപ്പം നമുക്ക് വേണ്ടത് ഒരു പുതിയ ചുവന്ന പട്ടാണ്. ഈ ചുവന്ന പട്ട് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ആ രൂപത്തെ കണക്കാക്കി നമ്മൾ സങ്കല്പിച്ച് വയ്ക്കുന്നതാണ്. പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ പുരാണങ്ങളിലൊക്കെ കുബേരനെയാണ് നമ്മൾ പണത്തിൻ്റെ രാജാവായി കണക്കാക്കുന്നത്. ഈ പണം എന്ന് പറയുന്നത് അതൊരു എനർജിയാണ്. നമ്മളിലേക്ക് പണം അല്ലെങ്കിൽ ആ ഒരു എനർജി വന്നു ചേരുമ്പോൾ ഈ പണം പല വിധത്തിൽ എത്തിപ്പെടുന്നതായി കാണപ്പെടുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള പല ആളുകളും കടത്താൽ ദുരിതപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ കടം കയറി ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ സോഴ്സ് ആ വീട്ടിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും ഞാൻ പല വീടുകളിലും പോയി ഇങ്ങനെ എന്നെ വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ, അവരുടെ ചുറ്റുപാടുമൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ അവർ ഈ പണത്തെ വളരെ അലക്ഷ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അവരുടെ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നാണയങ്ങൾ അല്ലെങ്കിൽ പത്തിൻ്റെയും ഇരുപതിൻ്റെയൊക്കെ പണമൊക്കെ പൈസയൊക്കെ അവിടെ ഇവിടെ കിടക്കുന്നതായി കാണാം. അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലങ്ങളൊക്കെ വളരെ വൃത്തിഹീനമായ സ്ഥലങ്ങളായിരിക്കാം. അവിടെയൊക്കെ ബില്ലുകളും പേപ്പറുകളും പഴയ വസ്തുക്കളും പാഴ്വസ്തുക്കളും ഒക്കെ അതിൻ്റെ ഒപ്പമായിരിക്കാം ഈ പണമൊക്കെ സൂക്ഷിക്കുന്നത്. പക്ഷേ ഈ പണം എന്ന് പറയുന്നത് വളരെയധികം ശുദ്ധിയോടും വൃത്തിയോടും കൂടി സൂക്ഷിക്കേണ്ട സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കുബേരൻ്റെ കാര്യം ആദ്യം പറഞ്ഞത്, വടക്ക് ഭാഗമാണ് കുബേര ദിക്ക് എന്ന് പറയുന്നത്. അതായത് കുബേര ദിക്ക് ആയിട്ട് കണക്കാക്കുന്നത്, ഒരു വീടിൻ്റെ കുബേര ദിക്കായിട്ട് കണക്കാക്കുന്നത് വടക്ക് ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വേണം നമ്മൾ പണം സൂക്ഷിക്കുന്ന അലമാരയായാലും കുംഭമായാലും എന്തായാലും സൂക്ഷിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വടക്ക് ഭാഗത്ത് വയ്ക്കുന്ന ഈ അലമാരി വടക്ക് ഭാഗത്തേക്ക് തന്നെ വേണം ആ പണം വയ്ക്കുന്ന ആ അറയുടെ വാതിൽ തുറക്കാനായിട്ട്. അവിടെ അത് തുറന്നിട്ട് അവിടെ ഒരു പേപ്പറോ ബില്ലോ പഴയ വസ്തുക്കളോ ഒന്നും വെക്കാതെ വളരെ ശുദ്ധിയായി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ചുമലപ്പട്ടിലേക്ക് ഈ പതിനൊന്ന് കോയിൻ നമ്മൾ വളരെ പ്രാർത്ഥിച്ച് നമുക്ക് വിശ്വാസമുള്ള ഒരു ബിലീഫ് സിസ്റ്റത്തിലാണ് ഇത് പോകുന്നത്. നമുക്ക് വിശ്വാസമുള്ള ഒരു ഭഗവാനെയോ നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു മൂർത്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പതിനൊന്ന് നാണയവും ഈ ചുവന്ന പട്ടിൽ കെട്ടി നമ്മൾ ഈ അറയിൽ സൂക്ഷിക്കുക, വടക്ക് ഭാഗത്ത് സൂക്ഷിക്കുക. ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പണത്തിൻ്റെ ചെറിയ മാർഗങ്ങളൊക്കെ വന്നു തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും.
പിന്നീട് നമുക്ക് കിട്ടുന്ന ജോലിയിൽ നിന്നും അവിടെ ഇവിടുന്ന് കിട്ടുന്ന പണത്തിൻ്റെ കുറച്ച് ഭാഗം നിങ്ങൾ ഈ പട്ടിലേക്ക് വീണ്ടും വെക്കുക. ഇങ്ങനെ ഒരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അധികമായി കിട്ടുന്ന പൈസയിൽ നിന്നൊരു അഞ്ച് ശതമാനം എടുത്ത് ഈ ഇതിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ആദ്യമായി പ്രാർത്ഥിച്ച ആറോ ഏഴോ മാസം കഴിയുമ്പം ആരെയാണോ പ്രാർത്ഥിച്ച് നിങ്ങൾ വെച്ചിരുന്നത് ആ മൂർത്തിക്ക് കൊണ്ട് പണം കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് ഭാഗം ആ അമ്പലത്തിലോ പള്ളിയിലോ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ദരിദ്രരായ ആർക്കെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊടുക്കുക. അപ്പം ഇങ്ങനെയുള്ള നല്ല കർമ്മങ്ങളും കൂടെ അനുഷ്ഠിക്കുക. വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ വീണ്ടും കണ്ടിന്യൂ ചെയ്യാം ഈ പ്രോസസ്സ്. അങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് നിങ്ങളിലേക്ക് ധനത്തിൻ്റെ വരവ് കൂടുന്നതായി കാണാൻ സാധിക്കും.